Soumya TV serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇനിയുള്ള pramam എപ്പിസോഡുകൾ എന്റെ പുതിയ ചാനലായി സൗമ്യ ടിവിയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. pramam episode 180. അടുത്ത ദിവസം നീലിമയ്ക്ക് അശ്വിന്റെ ശബ്ദത്തിൽ ഒരു വോയിസ് മെസ്സേജ് കൂടി ലഭിച്ചു. അതിൽ താനൊരു ഹോട്ടലിലാണെന്നും അവിടേക്ക് ഉടനെ എത്തിയാൽ തന്നെ കാണാമെന്നും അവൻ പറയുന്നുണ്ടായിരുന്നു. ആ വോയിസ് മെസ്സേജ് കേട്ട ശേഷം നീലിമയ്ക്ക് സ്വസ്ഥമായി ഇരിക്കാൻ പറ്റിയില്ല. അവൾ ഉടനെ തന്നെ ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. അവൾക്ക് പെട്ടെന്ന് അശ്വിനെ കാണണം എന്ന ആഗ്രഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം പിന്നിൽ സിദ്ധാർത്ഥാണെന്ന് അപ്പോൾ ഓർത്തതുമില്ല. നീലിമ അവിടെ എത്തുമ്പോൾ ഏകദേശം സമയം രാത്രി 10:30 കഴിഞ്ഞിരുന്നു. അത് വലിയൊരു 5 സ്റ്റാർ ഹോട്ടലായിരുന്നു. ഉള്ളിലേക്ക് കയറാൻ അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. ഹോട്ടലിലെ ലോബിയിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ അവളോട് എങ്ങോട്ടാണ്, ആരെ കാണാനാണ്, കയ്യിൽ കാർഡുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. അതൊരു VIP ഹോട്ടലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന സന്ദർശകർക്കൊക്കെ ഒരു കാർഡ് ഉണ്ടാകുമായിരുന്നു. നീലിമയുടെ കയ്യിൽ മാത്രം അത് ഉണ്ടായിരുന്നില്ല. അവൾ ഉടനെ പറഞ്ഞു, ഞാൻ ഒരാളെ കാണാൻ വന്നതാണ്, ഒരു കുട്ടി അവൻ ഇവിടെയുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം. ഇത്രയും പറഞ്ഞ ശേഷം നീലിമ ഫോൺ എടുത്ത് അശ്വിനെ കൊണ്ട് അവരോട് സംസാരിപ്പിച്ചു. അപ്പോൾ അവർക്ക് അശ്വിനെ കാണാനാണ് അവൾ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. അതോടെ ലോബിയിലുള്ള ജീവനക്കാരി അവളെ അകത്തേക്ക് കടത്തിവിട്ടു. നീലിമ ഹോട്ടൽ ലോബി കടന്ന് 28-ാമത്തെ നിലയിലേക്ക് പോകാനുള്ള ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടന്നു. അതിലെ ഒരു മുറിയിലാണ് അശ്വിനും ഉള്ളത്. അങ്ങനെ നടക്കുമ്പോഴാണ് അവൾക്ക് പെട്ടെന്ന് മനസ്സിൽ എന്തോ ഒരു സംശയം തോന്നാൻ തുടങ്ങിയത്. ഇതെല്ലാം വേറെ ആരുടെയെങ്കിലും പ്ലാൻ പ്രകാരം നടക്കുന്ന കാര്യമായിരിക്കുമോ എന്ന് സംശയിച്ചുകൊണ്ട് ഉടനെ തന്നെ നീലിമ കോൾ എടുത്ത് അശ്വിനെ തിരിച്ചു വിളിച്ചു. പക്ഷെ ഇത്തവണ ഫോൺ ആരും എടുത്തില്ല. ഒടുവിൽ ആ കോള് കട്ടായി. ശേഷം ഒരു വോയിസ് മെസ്സേജ് അവൾക്ക് വന്നു. അമ്മ എന്തിനാ എന്നെ വിളിച്ചത്? ഇങ്ങോട്ട് വിളിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇവിടെ മറ്റാരുമില്ല, റൂമിലേക്ക് വന്നാ മതി. അശ്വിന്റെ ശബ്ദത്തിൽ അങ്ങനെ ഒരു വോയിസ് മെസ്സേജ് കിട്ടിയപ്പോൾ കൂടുതലൊന്നും സംശയിച്ചു നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല സിദ്ധാർത്ഥ് അവിടെ ഉണ്ടായിരിക്കില്ല എന്ന് അവൾ കരുതി. തന്നിൽ നിന്നും സിദ്ധാർത്ഥ് എന്തിനാണ് അശ്വിനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നതെന്ന് മാത്രം അവൾക്ക് അപ്പോഴും മനസ്സിലായില്ല. സിദ്ധാർത്ഥിനോട് അവൾക്ക് നല്ല ദേഷ്യം തോന്നി തുടങ്ങി. കാരണം തന്റെ മകനെ തന്നിൽ നിന്നും അകറ്റാൻ ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിദ്ധാർത്ഥും അത് തന്നെയാണ് ശ്രമിക്കുന്നത്. തന്റെ കുഞ്ഞിനെ പിടിച്ചു വെക്കാൻ ആർക്കും അധികാരമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ സിദ്ധാർത്ഥ് എന്തിനാണ് തന്റെ കുഞ്ഞിനെ അയാൾക്കൊപ്പം നിർത്താൻ വേണ്ടി എന്തിനു ശ്രമിക്കുന്നതെന്ന് നീലിമ ചിന്തിച്ചു. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവൾ അകത്തേക്ക് നടന്നത്. നടക്കുമ്പോൾ പിന്നെയും അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. കാരണം സിദ്ധാർത്ഥ് അശ്വിനെ മറച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ അവനെ അയാൾ ഹോട്ടൽ മുറിയിൽ ഒറ്റയ്ക്ക് കൊണ്ട് നിർത്തുമെന്ന് തോന്നുന്നില്ല. അവന്റെ കാര്യത്തിൽ അവൾക്ക് നല്ല കരുതലുണ്ട്. അപ്പോൾ തന്നെ കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ ഇതെല്ലാമെന്ന് അവൾ ചിന്തിച്ചു. അവളുടെ സംശയങ്ങളെല്ലാം ശരിക്കും സത്യമായിരുന്നു. എന്നിട്ടും അവൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാൻ നിന്നില്ല. ഉടനെ അവൾക്ക് അടുത്ത വോയിസ് മെസ്സേജ് ലഭിച്ചു. അതിൽ അശ്വിൻ ഇങ്ങനെ പറഞ്ഞു, അമ്മ, അമ്മയെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഉടനെ എന്നെ വന്ന് കാണുമോ? ഞാൻ ഒരുപാട് നേരമായി വെയിറ്റ് ചെയ്യുന്നു. നീലിമയ്ക്ക് പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചു നിൽക്കാൻ തോന്നിയില്ല. അവൾ ഉടനെ തന്നെ ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോയി. ഇതൊന്നും ഭൈരവിനോട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ അവന്റെ ഓഫീസിലായിരുന്നു. നീലിമ അശ്വിൻ പറഞ്ഞ മുറിയിലേക്ക് നടന്നു. അപ്പോൾ അവൾക്ക് അല്പം പേടി തോന്നാൻ തുടങ്ങി. കാരണം അതൊരു VIP area ആയിരുന്നു. അവിടെ അധികം ആളുകളും ഇല്ലായിരുന്നു. ആ ഏരിയയിലെ വലിയ മുറികളിൽ ഒന്നിലാണ് അശ്വിൻ ഉള്ളത്. അത്തരമൊരു മുറി അവനെ ഒറ്റയ്ക്ക് എന്തിനാണ് സിദ്ധാർത്ഥ് നിർത്തിയിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. എന്തായാലും അവിടേക്ക് പോയി നോക്കാൻ തന്നെ നീലിമ തീരുമാനിച്ചു. അവൾ അകത്തേക്ക് കയറി. വാതിൽ ലോക്ക് ചെയ്തിരുന്നില്ല. അവൾ പേടിച്ച പോലെ തന്നെ ഒന്നും സംഭവിച്ചില്ല. അശ്വിനി മോനെ, നീ എവിടെയാ? ഒന്ന് പുറത്തേക്ക് വരുന്നുണ്ടോ? നീലിമ മുറിക്കുള്ളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെ പക്ഷേ അശ്വിൻ ഉണ്ടായിരുന്നില്ല. മുറിക്കുള്ളിൽ വെളിച്ചം ഒട്ടുമില്ലായിരുന്നു. അവൾക്ക് അതുകൊണ്ട് തന്നെ അശ്വിനെ കണ്ടുപിടിക്കാനും സാധിച്ചില്ല. നീലിമ അവനെ അങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് പെട്ടെന്ന് മുറിയിലെ വിളക്ക് തെളിഞ്ഞത്. തന്റെ പുറകിൽ അശ്വിനായിരിക്കും നിൽക്കുന്നതെന്ന് കരുതി നീലിമ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ മുറിയുടെ വാതിൽ അടച്ചുകൊണ്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഹലോ മിസ്സസ് നീലിമ സിദ്ധാർത്ഥ്, എവിടെയായിരുന്നു? കണ്ടിട്ട് കുറെ നാളായല്ലോ. നീ എന്താ ഒളിച്ചു കളിക്കുകയായിരുന്നോ? എന്തായാലും കൊള്ളാം, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് വിചാരിച്ചല്ലോ നീ, ബുദ്ധിമതി തന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമയ്ക്ക് അവനെ കണ്ടപ്പോൾ ഉള്ളിൽ വല്ലാത്ത സന്തോഷവും അതേസമയം പേടിയും തോന്നി. സിദ്ധാർത്ഥിനെ അവള് കാണാൻ എത്രത്തോളം അവൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവൾ അത് പുറമേ പ്രകടിപ്പിച്ചില്ല. അവൾ അവനോട് പറഞ്ഞു, അതെ, കൂടുതൽ ബോസ് കളിക്കുകയെന്ന് വേണ്ട. ഞാൻ വന്നിരിക്കുന്നത് എന്റെ മോനെ കൂട്ടിക്കൊണ്ടു പോകാനാണ്. എന്റെ മോനെ തടഞ്ഞു വെക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. അതൊക്കെ പോട്ടെ, നിങ്ങളെന്താ അവന്റെ ശരിക്കുമുള്ള അച്ഛനാണോ ഇങ്ങനെയൊക്കെ അധികാരം കാണിക്കാൻ? നീലിമ ചോദിച്ചു. അവളുടെ ആ ചോദ്യം അവനെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. അവൻ അവളെ നോക്കി പറഞ്ഞു, എന്റെ കാഴ്ചപ്പാടിൽ അശ്വിന്റെ അച്ഛൻ ഞാൻ തന്നെയാണ്. അല്ലെന്ന് നിനക്ക് വാദിക്കാനൊന്നും പറ്റില്ല. മാത്രമല്ല എന്റെ മകനായി ഞാൻ അംഗീകരിച്ച ഒരേ ഒരു കുട്ടിയാണവൻ. അവന്റെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. അത് മാറാൻ പോകുന്നില്ല. അല്ല, അത് പോട്ടെ, അവന്റെ കാര്യത്തിൽ മാത്രമല്ല എനിക്ക് അധികാരമുള്ളത്. നീ എന്റെ ഭാര്യയാണ്, അത് നീ മറന്നുപോയോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ നീലിമ ഒരു നിമിഷം മനസ്സിൽ സന്തോഷിച്ചു. അവൾക്ക് അവൻ മിസ്സിസ് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നുവെങ്കിലും അവൾ അത് അവനോട് പ്രകടിപ്പിച്ചില്ല. കാരണം അവന്റെ അമ്മയ്ക്കും അവന്റെ വീട്ടുകാർക്കും അവളെയും മകനെയും ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് അവന്റെ മനസ്സിൽ മറ്റൊരു പ്രതീക്ഷയും ഉണ്ടാക്കിയെടുക്കരുതെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന് തന്നോട് ഇപ്പോഴുള്ളത് പ്രണയമാണോ അതോ മറ്റു വല്ലതുമാണോ എന്നതിനെ കുറിച്ചൊന്നും അവൾക്ക് യാതൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടവൾ നിൽക്കെ സിദ്ധാർത്ഥ് അവളുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, ചോദിച്ചത് കേട്ടില്ലേ? നീ എന്റെ ഭാര്യയാണ്. എന്നോട് പറയാതെ, എന്നെ ഒരു കാര്യം അറിയിക്കാതെ നീ എന്തിനാണ് ഓടിപ്പോയത്? എന്റെ മകനെയും കൊണ്ടാ നീ പോയത്. എന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ലിസ്റ്റ് എന്നോടെങ്കിലും പറയേണ്ട ബാധ്യതയില്ലേ നിനക്ക്? ഒന്നുമില്ലെങ്കിലും എന്നെ ഒരു സമയത്ത് ഒരുപാട് സഹായിച്ച ആളല്ലേ ഞാൻ. അതെല്ലാം നീ എളുപ്പം മറന്നു കളഞ്ഞു. എന്നോട് ഇത്ര ഒരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതെല്ലാം കേട്ടു നിന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോൾ സിദ്ധാർത്ഥ് വീണ്ടും പറഞ്ഞു, നമ്മൾ തമ്മിൽ കുറച്ച് കാശിടപാടുണ്ട്. അതൊക്കെ മറന്നിട്ടാണ് നീ ഓടിപ്പോയത്. എല്ലാം തന്ന് തീർക്കാമെന്നല്ലേ നീ പണ്ട് പറഞ്ഞത്? എന്നിട്ട് നീ എന്താ ചെയ്തത്? അത് തന്ന് തീർക്കുന്നത് വരെയെങ്കിലും നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കാമായിരുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ അങ്ങനെ പറഞ്ഞത് ആ ക്യാഷിന് വേണ്ടിയായിരുന്നില്ല. അത്രയും കാലം കൂടെയെങ്കിലും അവൾ തന്റെയൊപ്പം നിൽക്കണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്. പക്ഷേ നീലിമ മറ്റൊരു തരത്തിലാണ് അത് എടുത്തത്.
അവൾ പറഞ്ഞു, നിങ്ങൾക്ക് തരാനുള്ള ക്യാഷ് ഞാൻ തന്നിരിക്കും. എല്ലാ മാസവും നിങ്ങൾക്ക് അതിന്റെ ഒരു എമൗണ്ട് തന്നുകൊണ്ടേയിരിക്കും. കുറച്ച് സമയമെടുക്കും, എന്നാലും ഞാനത് തരും. പക്ഷെ അതിനു വേണ്ടിയൊന്നും എന്റെ മകനെ ഇങ്ങനെ തടഞ്ഞു വെക്കരുത്. എനിക്ക് എന്റെ മകനെ തിരികെ വേണം. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം കൂടി. അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, നിനക്ക് എന്നെ കണ്ട അങ്ങനെ ഒരു മോശം ആളായിട്ടാണോ തോന്നുന്നത്? ഞാനെന്താ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി വെക്കാൻ മാത്രം ദുഷ്ടനാണോ? എന്റെ മകനാണ് അവൻ. എന്നെ ആദ്യമായി ഡാഡി എന്ന് വിളിച്ച കുഞ്ഞ്. എനിക്ക് അവനെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കൂടെ കൂട്ടിക്കൊണ്ട് വന്നത്. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ എന്നിൽ നിന്നും അകറ്റി അവനെ തട്ടിക്കൊണ്ട് വന്നതൊന്നുമല്ല. പിന്നെ നിന്നെ ഇവിടെ എത്തിച്ചത് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ്. നീ എന്നിൽ നിന്നും മറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്തരമൊരു കാര്യം ചെയ്യേണ്ടി വന്നത് തന്നെ. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിപ്പോകുന്നു. ഞാൻ ഭയങ്കര ദുഷ്ടനാണ് എന്ന പോലെയാണ് നീ ഇപ്പോൾ എന്നോട് പെരുമാറുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ മറുപടി പറയാതെ അവനെ നോക്കി. നീ എന്റെ ഭാര്യയാണ്, അത് മറക്കണ്ട. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ നീലിമ പറഞ്ഞു, നമ്മുടേത് വെറും ഒരു എഗ്രിമെന്റ് കല്യാണം മാത്രമാണ് എന്ന് നിങ്ങൾ തന്നെ ഇടയ്ക്കിടെ പറയാറുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ തമ്മിൽ ഒരു ഭാര്യ ഭർത്താവ് കമ്മിറ്റ്മെന്റ് ഒക്കെ ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയാതെ പോയത്. എനിക്കിപ്പോഴും ഒരു കുറ്റബോധവും തോന്നുന്നില്ല. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. നിനക്ക് കുറ്റബോധം തോന്നില്ലല്ലോ, കാരണം നിനക്ക് ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. ഞാനാണ് വിഷമിച്ചത്, എനിക്കാണ് പലതും നഷ്ടപ്പെട്ടത്. ഞാനിവിടെ സ്വസ്ഥതയില്ലാതെ നിനക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ നാട് മൊത്തവും അലഞ്ഞു നടക്കുമായിരുന്നു. നീ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. നീ അവിടെ സ്വസ്ഥമായി ഇരിക്കുകയായിരുന്നല്ലോ. ഞാൻ എത്ര ദിവസം മര്യാദയ്ക്ക് ഒന്ന് ഉറങ്ങിയിട്ടെന്നറിയാവോ? എനിക്കിപ്പോൾ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. നിനക്ക് എന്റെ വീട്ടിലുണ്ടായിരുന്ന പ്രശ്നം എന്തായിരുന്നു? നീ എന്തിനാ എന്നെ വിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. അതിനുശേഷം നിനക്ക് എങ്ങോട്ടാണെന്ന് വെച്ചാ പോകാം. നിന്നെ ഞാൻ ഒരു തരത്തിലും ശല്യം ചെയ്യില്ല. പക്ഷേ നീ പറയണം, നിനക്ക് എന്തായിരുന്നു നിന്റെ വീട്ടിൽ നേരിട്ട പ്രശ്നം? എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ നിനക്കവിടെ? മകനുമായി നീ നല്ല സ്വസ്ഥമായല്ലേ അവിടെ താമസിച്ചിരുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് നീ അവിടെ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോവാൻ തോന്നിയത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൾക്ക് ഒന്നും പറയാൻ തോന്നിയില്ല. അവന്റെ അമ്മ കാരണമാണ് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയതെന്ന് അവൾക്ക് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അത് അവനും അമ്മയും തമ്മിൽ പ്രശ്നമുണ്ടാകുമെന്ന് കരുതിയത് കൊണ്ട് നീലിമ മൗനം പാലിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് നിങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ ഞാൻ ഇറങ്ങിപ്പോയത്. ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ഇവിടെ കൂട്ടിക്കൊണ്ടു ചോദിക്കേണ്ട കാര്യമല്ല ഇതല്ല. ഞാൻ ഒളിഞ്ഞു നിന്നതുമല്ല. ഞാൻ സിറ്റിയിൽ തന്നെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണുമ്പോഴൊക്കെ ഒളിച്ചു നടന്നത്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. അവന്റെ ദേഷ്യം കൂടിക്കൊണ്ടിരുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞു, എന്റെ വീട്ടിൽ താമസിച്ചിരുന്ന എന്റെ ഭാര്യയാണ് നീ. അത് എഗ്രിമെന്റ് പ്രകാരമായാലും എന്ത് പ്രകാരമായാലും നീ ഇപ്പോഴും എന്റെ ഭാര്യയാണ്. നീ അങ്ങനെ അങ്ങ് പോയാൽ അത് എന്നെ കൂടി ബാധിക്കും. നീ ചെയ്യുന്ന പലതിനെ ബാധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നീയും മകനും കൂടെ ഉണ്ടാകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിനക്കതിനൊന്നും താല്പര്യമില്ലായിരുന്നു. നീ നിന്റെ കാര്യം മാത്രമാണ് ചിന്തിച്ചത്. മോനെയും കൂട്ടി നീ പോയപ്പോൾ ഞാൻ അനുഭവിച്ച വേദനകളൊന്നും നീ അറിഞ്ഞിട്ടില്ല. എനിക്ക് നിന്നോട് ഒരുപാട് കാര്യം ഇപ്പോൾ തുറന്നു പറയണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. നീ എന്റെ ആരാണെന്ന് നിനക്ക് അറിയാമോടി? സിദ്ധാർത്ഥ് വികാരഭരിതനായി അറിയാതെ അതെല്ലാം പറഞ്ഞുപോയി. നീലിമയോട് അവന് കടുത്ത പ്രണയമായിരുന്നു. തിരിച്ച് നീലിമയ്ക്ക് അവനെ ഇഷ്ടമായിരുന്നു. പക്ഷെ അവർ തമ്മിൽ ഒരിക്കലും യോജിക്കില്ല എന്ന് കരുതിക്കൊണ്ട് രണ്ടുപേരും ആ കാര്യം പരസ്പരം പറയാൻ ആഗ്രഹിച്ചില്ല. സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ തനിക്ക് എന്തുകൊണ്ടാണ് അവളോട് ഇത്രമാത്രം സ്നേഹം തോന്നുന്നത് എന്നൊക്കെ ചിന്ത വന്നിരുന്നുവെങ്കിലും അവൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവന്റെ വായിൽ നിന്നും അറിയാതെ നീ എന്റെ ആരാണെന്ന് അറിയുമോ എന്നൊക്കെ പറഞ്ഞു പോയത്. നീലിമ ഒന്നും മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അവന്റെ കണ്ണുകളിൽ അപ്പോൾ തന്നോടുള്ള പ്രണയം നിറഞ്ഞിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ ശരിക്കും തന്നോട് സ്നേഹമുണ്ടോ എന്നറിയാതെ അവൾ കുഴഞ്ഞു. അഥവാ അദ്ദേഹത്തിന് തന്നോട് ശരിക്കും സ്നേഹമാണെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കും എന്നവൾക്ക് അറിയാമായിരുന്നു. അവൾ അവന്റെ നോട്ടം നേരിടാൻ കഴിയാതെ നിന്നു. സിദ്ധാർത്ഥ് പക്ഷേ അവളെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോഴൊക്കെയും അവന്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷം വന്ന് നിറയുന്നതായി അവന് അനുഭവപ്പെടാൻ തുടങ്ങി. അവൻ പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. നീലിമ അവന്റെ കണ്ണുകളിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കി നിന്നതല്ലാതെ നീലിമ ഒരക്ഷരം പോലും സംസാരിച്ചില്ല. സിദ്ധാർത്ഥും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. അവളോട് എന്തൊക്കെയോ സംസാരിക്കണമെന്ന് അവന് തോന്നുന്നുണ്ടായിരുന്നു. എങ്കിലും ആ ഒരു നിമിഷം ഒന്നും പറയാൻ കഴിഞ്ഞില്ല. നീ എന്റെ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചത് കൊണ്ട് അവൾ തന്നെ കുറിച്ച് എന്ത് കരുതി കാണുമെന്ന് അവൻ ആലോചിച്ചു കൊണ്ടിരുന്നു. നീലിമ അപ്പോൾ ചിന്തിച്ചതല്ല മറ്റൊന്നായിരുന്നു. സിദ്ധാർത്ഥിന്റെ അമ്മ പറഞ്ഞത് പ്രകാരം ലാവണ്യയോടാണ് അവന് സ്നേഹമുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവൻ തന്നോട് ഇത്രയും അടുപ്പം കാണിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ചു സമയം സിദ്ധാർത്ഥിനെ തന്നെ നോക്കി നിന്ന ശേഷം നീലിമ അവനോട് ചോദിച്ചു, സിദ്ധാർത്ഥ്, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നമ്മൾ തമ്മിൽ ഒരിക്കലും സെറ്റാവാൻ പോകുന്നില്ല എന്ന്. ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ലായിരുന്നു. ഇത് ഞാനായിട്ട് പറഞ്ഞതല്ല, നിങ്ങളുടെ വീട്ടുകാരെല്ലാം പറഞ്ഞതാണ്. എന്നിട്ടും നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് എന്നോട് സത്യമായിട്ടും എന്ത് തരത്തിലുള്ള വികാരമാണ് നിങ്ങൾക്ക് എന്നോടുള്ളത് എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഇപ്പോൾ ചോദിച്ചില്ല ഞാൻ നിങ്ങളുടെ ആരാണെന്ന് എനിക്കറിയാമോ എന്ന്? സത്യമായും എനിക്കറിയില്ല. നിങ്ങളൊന്ന് പറഞ്ഞു തരൂ ഞാൻ നിങ്ങളുടെ ആരാണെന്ന്. നീലിമ നിസ്സഹായതയോടെയാണ് ഇത് പറഞ്ഞത്. അവൾക്ക് നല്ല വിഷമം വന്നിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. നീലിമ തുടർന്നു, നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. അങ്ങനെയുള്ളപ്പോൾ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ യാതൊരു അർഹതയുമില്ല. നിങ്ങളുടെ അമ്മ ആ കാര്യം മുമ്പ് സംസാരിച്ചിരുന്നതുമാണ്. മാത്രമല്ല ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയും വന്നാൽ അത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരിക്കും. ലാവണ്യയുമായി നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണെന്നും ഞാൻ അറിഞ്ഞത്. ഈ ഒരു സമയം വീണ്ടും ഞാനും എന്റെ കുഞ്ഞും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്, ഒന്ന് മനസ്സിലാക്ക്. നീലിമ പറഞ്ഞു നിർത്തി. ഇപ്പോഴെല്ലാം സിദ്ധാർത്ഥ് അവളുടെ മുഖത്ത് നോക്കി നിൽക്കുകയായിരുന്നു. അവന് കൈവിട്ട് കളഞ്ഞ് എന്തോ ഒരു വലിയ നിധി തിരിച്ചു കിട്ടിയതുപോലെ തോന്നി തുടങ്ങുന്നുണ്ടായിരുന്നു. അവളെ ഇനി വിട്ടു കളയില്ല എന്ന് അവൻ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. സിദ്ധാർത്ഥ് നീലിമയുടെ അരികിലേക്ക് നടന്നു. അവൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. മുൻപ് അവന്റെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ സിദ്ധാർത്ഥ് ഇങ്ങനെ നടന്നു വന്നിരുന്നതെല്ലാം തന്നെ ചുംബിക്കാൻ വേണ്ടിയായിരുന്നു. ആ ഒരു പ്രവൃത്തി വീണ്ടും ആവർത്തിക്കാൻ വേണ്ടിയാണ് അവൻ ഇപ്പോൾ തന്റെ അരികിലേക്ക് വരാൻ ശ്രമിക്കുന്നതെന്ന് നീലിമയ്ക്ക് സംശയം തോന്നി. അവൾ ഉടനെ അവനോട് പറഞ്ഞു, സിദ്ധാർത്ഥ് എന്തായി കാണിക്കുന്നത്? നിങ്ങൾ അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് വരണ്ട. നീലിമ പറഞ്ഞത് കേട്ട് അവൻ ചിരിയോടെ അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാനെന്ത് കാണിച്ചെന്നാണ് എന്റെ അരികിലേക്ക് വരാൻ ശ്രമിച്ചതിന് ഇങ്ങനെ പേടിക്കണോ? നിനക്ക് എന്നെ ഇത്ര പേടിയുണ്ടായിരുന്നിട്ടാണോ എന്റെ അരികിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചത്? എന്തായാലും ഞാൻ നിന്നെ കണ്ടുപിടിക്കുമെന്ന് നിനക്കറിയാലോ. മാത്രമല്ല നീ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നിനക്ക് ഞാൻ നല്ല പണിഷ്മെന്റ് തരുമെന്ന് നിനക്ക് ഉറപ്പാ. പിന്നെന്തിനാ ഇങ്ങനെ ഓടിപ്പോവാൻ നോക്കിയത്? ഇപ്പോൾ നീ എന്റെ കയ്യിൽ വന്നല്ലേ പെട്ടത്. ഇനി ഇവിടുന്ന് നീ രക്ഷപ്പെടുന്നത് എനിക്കൊന്ന് കാണണം. അവൻ പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് ഭയം തോന്നി തുടങ്ങി. അവൾ അവന്റെ നേർക്ക് ഭയത്തോടെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവന് സങ്കടം തോന്നിയെങ്കിലും അവൾ ഇങ്ങനെ ഇനി ഒരിക്കലും തന്റെ അരികിൽ നിന്നും ഓടിപ്പോകരുതെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. അതിനായി അവളെ സ്വന്തമാക്കുക മാത്രമാണ് പരിഹാരമെന്നും അവൻ തീരുമാനിച്ചു. അവന്റെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ഓരോ അടി മുന്നോട്ട് വെക്കുമ്പോഴും നീലിമ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. അവൾക്ക് ആ മുറിയിൽ നിന്നും ഇറങ്ങി ഓടണമെന്ന് ഉണ്ടായിരുന്നെങ്കിലും മുറി അകത്തു നിന്നും അടച്ചിരുന്നത് കൊണ്ട് അവൾക്ക് പുറത്തേക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. നോക്ക് സിദ്ധാർത്ഥ്, ഇതെല്ലാം കുറച്ച് ഓവറാണ്. നമ്മൾ എഗ്രിമെന്റ് പ്രകാരം വിവാഹം ചെയ്തു എന്ന് വെച്ച് എന്റെ മേൽ അധികാരം എടുക്കരുത്. നിങ്ങളുടെ വീട്ടിലായിരുന്നപ്പോൾ നിങ്ങൾ അത്തരം അധികാരം ഒരുപാട് എടുത്തിട്ടുണ്ട്. എനിക്കതെല്ലാം ഇഷ്ടമല്ലാഞ്ഞിട്ട് കൂടി ഞാൻ സഹിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇനി സഹിക്കില്ല. സത്യമായും എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്റെ അരികിലേക്ക് വന്ന സത്യമായിട്ടും ഞാൻ നിങ്ങളെ ഉപദ്രവിക്കും. എന്നെ കൊണ്ട് വെറുതെ അത് ചെയ്യിക്കരുത്, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ അത് കേട്ട് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നിന്റെ ഇപ്പോഴത്തെ വാശി കാണാൻ നല്ല രസമുണ്ട്. ഇപ്പോൾ ഈ മുറിയിൽ വെച്ച് എനിക്ക് നിന്നെ എന്തു വേണമെങ്കിലും ചെയ്യാം. പുറത്തേക്ക് ഓടിപ്പോകാൻ പോലും പറ്റില്ല. മാത്രമല്ല ഈ ഹോട്ടലിൽ നിന്നും ഞാൻ അറിയാതെ ഒരു ഈച്ച പോലും പുറത്തേക്ക് കടക്കില്ല. എന്ത് കഷ്ടമാണല്ലേ, നീ എന്റെ അടുത്ത് നിന്നും രക്ഷപ്പെടാൻ നോക്കിയിട്ട് ഒടുവിൽ വന്ന് പെട്ടത് ഇവിടെ തന്നെ. ഇനി എന്തായാലും ഞാൻ പറയുന്നതെല്ലാം അനുസരിച്ച് ഇതിനു ശേഷം നീ ഇവിടുന്ന് പോയാ മതി. അവൻ കൂടുതൽ അവളോട് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചു. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? എനിക്ക് പോണം. ഞാൻ വന്നത് എന്റെ മോനെ കൂട്ടിക്കൊണ്ടു പോകാൻ മാത്രമാണ്. അവനെ എന്റെ കൂടെ വിട്ടാൽ ഞാനങ്ങ് പോവും. അല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് എടുക്കാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, അന്നത്തെ പോലെ സഹിച്ചു നിൽക്കാൻ ഞാനിനി. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ വാശി കൂടി. അവൻ അവളെ നോക്കിക്കൊണ്ട് ചിരിച്ചു. നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ലായിരുന്നു. നീ എന്റെ അടുത്ത് നിന്നും ഓടിപ്പോയതുപോലെ ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷെ നീ തിരിച്ചു വന്നപ്പോൾ മുതൽ ഒരുമാതിരി വാശി കാണിക്കുമ്പോഴുണ്ടല്ലോ എന്നെ അങ്ങ് തോൽപ്പിച്ചതുപോലെയുണ്ട്. അത് വേണ്ട, എന്നെ ഈ ആട് മുഴുവനായിട്ട് വട്ടം കറക്കിയ ആളാണ് നീ. എനിക്ക് വട്ടാണെന്ന് വരെ ആളുകൾ പറയാൻ തുടങ്ങിയിരുന്നു. ഫുഡ് പോലും കഴിക്കാതെയാണ് ഞാൻ നിന്നെ തിരഞ്ഞിറങ്ങി നടന്നിരുന്നത്. ആ എനിക്ക് ഇനി എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് മിണ്ടാതെ സഹിച്ചു നിന്നാ മതി. ഓടിപ്പോകാൻ നോക്കിയിട്ട് പെട്ടുപോയതല്ലേ, സഹിച്ചോ? സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവളുടെ തൊട്ടരികിൽ ചെന്ന് ചുവരിലേക്ക് ചാരി. സിദ്ധാർത്ഥ് രണ്ട് കൈകൾ കൊണ്ട് അവളുടെ ഇരുവശത്തുമുള്ള ചുവരിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴും ഓടിപ്പോകാൻ തോന്നുന്നുണ്ടോ നിനക്ക്? അത്രയും അടുത്തു നിന്ന് സിദ്ധാർത്ഥ് ആർദ്രമായ ശബ്ദത്തിൽ അങ്ങനെ ചോദിച്ചപ്പോൾ താൻ അറിയാതെ തന്നെ ഉള്ളിൽ അവനോടുള്ള സ്നേഹം നിറയുന്നതായി നീലിമയ്ക്ക് തോന്നി. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഒരു നിമിഷം സിദ്ധാർത്ഥും അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അവന് അതുവരെ താൻ അനുഭവിച്ച സങ്കടങ്ങളെല്ലാം മറന്നു പോകുന്നതായി തോന്നി.
അവളോടിപ്പോൾ യാതൊരുവിധ ദേഷ്യവും അവന് തോന്നിയില്ല. അവളുടെ മുഖം അത്രത്തോളം നിഷ്കളങ്കമായിരുന്നു. അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. നീലിമ ഒന്ന് കുതറാൻ ശ്രമിച്ചുവെങ്കിലും അവൾക്ക് അവനെ തടയാൻ സാധിച്ചില്ല. സിദ്ധാർത്ഥിന്റെ നെഞ്ചിനോട് ചേർന്ന് നീലിമ നിന്നു. അവന്റെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും പുറത്തു കിടക്കണമെന്ന ചിന്ത മാത്രമേ അവൾക്കപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവൾക്ക് അവനോട് അത്രമാത്രം സ്നേഹമുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ആ മുറിയിൽ ഒരുപാട് സമയം ചിലവഴിച്ചാൽ ശരിയാവില്ല എന്ന് അവൾക്ക് അറിയാം. നീലിമയും സിദ്ധാർത്ഥും ഒരുമിച്ചിരുന്നപ്പോഴൊക്കെ സംഭവിച്ചതെല്ലാം അവൾക്ക് ഓർമ്മ വന്നു. നീലിമ അവനോട് പറഞ്ഞു, നോക്ക്, എനിക്ക് പോണം, എന്നെ വിട്. എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ചേർന്ന ആളല്ല ഞാനെന്ന് എത്ര വട്ടം പറഞ്ഞതാണ്. നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റില്ലേ അത്? ഞാൻ ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. നിങ്ങളുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനും എന്റെ കുഞ്ഞും നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുമ്പോൾ ആളുകൾ എന്തൊക്കെ പറയുമെന്ന് ഓർത്തിട്ടുണ്ടോ? നിങ്ങളുടെ കുട്ടിയാണ് അതെന്ന് പോലും നാട്ടുകാർ പറഞ്ഞെന്ന് വരും. ഇതെല്ലാം എന്തിനാ കേൾക്കുന്നത്? എന്നെയും എന്റെ മകനെയും അങ്ങ് ഇട്ടുകളഞ്ഞൂടെ? ഞങ്ങള് നിങ്ങളുടെ കൂടെ നിന്നാ നിങ്ങൾക്ക് നല്ലതൊന്നും സംഭവിക്കില്ല. അത് ആദ്യം മനസ്സിലാക്ക്. നീലിമ അവന്റെ ശരീരത്തിൽ നിന്ന് മാറാതെയാണ് ഇത്രയും പറഞ്ഞത്. ഉടനെ സിദ്ധാർത്ഥ് അവളുടെ മുഖം അവന്റെ കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു, നീ എന്റെ കൂടെ ഉണ്ടായിട്ട് നല്ലതൊന്നും സംഭവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നീ എന്തായാലും എന്റെ അടുത്തു നിന്നും രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. പിന്നെ എന്റെ ജീവിതം മോശമാകുമെന്ന് കരുതിയാണോ നീ എന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവാൻ ശ്രമിക്കുന്നത്? അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ നീലിമ അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞാനും മകനും പോകാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു വിവാഹം പോലും നടക്കില്ല സിദ്ധാർത്ഥ്, അത് മനസ്സിലാക്കുക. ഒരു കുഞ്ഞിനെയും കൊണ്ട് കല്യാണം കഴിക്കാത്ത ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ അത് നിങ്ങളെ എന്തെല്ലാം തരത്തിൽ ബാധിക്കുമെന്നറിയാമോ? ഇതൊന്നും നിങ്ങൾ ചിന്തിക്കാറില്ലേ? എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. നീ എന്ത് പറഞ്ഞാലും ശരി, നീ എന്റെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. നിങ്ങൾ ഇറങ്ങിപ്പോയപ്പോൾ എന്റെ വീട് ഉറങ്ങിയത് പോലെയുണ്ട്. അല്ല അത് പോട്ടെ, നീ കുറെ നേരമായല്ലോ എന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. നിനക്ക് നാണമുണ്ടോ? എന്റെ ഭാര്യയായിരുന്നിട്ട് എന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ? എഗ്രിമെന്റ് പ്രകാരം നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്, അത് മറക്കണ്ട. പിന്നെ വീട്ടുകാരറിഞ്ഞ് ഞാനൊരു താലി എന്റെ കഴുത്തിൽ കെട്ടിയിട്ടില്ല. അത് ഞാനുടനെ കെട്ടുന്നുണ്ട്. എന്തായാലും താലിയുടെ ഒരു പിൻബലം കൂടി ഉണ്ടെങ്കിൽ നിനക്ക് ഇനി എന്റെ വിവാഹം എന്റെ വിവാഹം എന്ന് പറയാൻ കഴിയില്ലല്ലോ. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഒരു ഭാര്യയുള്ളൂ. അതാണിപ്പോൾ എന്റെ മുൻപിൽ നിൽക്കുന്ന ഈ പെൺകുട്ടി. മറ്റൊരു വിവാഹം എനിക്കിനി ഉണ്ടാവില്ല. അവൻ പറഞ്ഞത് കേട്ട് നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ തന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ അതോ അവന് മറ്റൊരു വിവാഹത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ അവനെ വിട്ട് എന്നെങ്കിലും തനിക്ക് പോകേണ്ടി വരുമെന്ന് മാത്രം അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അവനോട് അധികം അടുക്കാൻ തുനിഞ്ഞില്ല. നോക്ക്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ വീട്ടുകാരറിഞ്ഞുകൊണ്ട് എന്റെ കഴുത്തിൽ ഒരു താലി കെട്ടാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ഭാര്യയായിട്ട് അവരെന്നെ അംഗീകരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് വെറുതെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. നിങ്ങളുടെ അമ്മ ഒരിക്കലും എന്നെ അംഗീകരിക്കാൻ പോകുന്നില്ല. അതെങ്ങനെ എനിക്ക് മനസ്സിലായെന്നൊന്നും ഞാൻ വിശദമായി പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടുകാർ എന്നെ ഇഷ്ടമല്ല, അതൊന്ന് മനസ്സിലാക്ക്. എന്തിനാ അവരെയൊക്കെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? നിങ്ങൾക്ക് നല്ലൊരു വിവാഹ ജീവിതത്തിനുള്ള അർഹതയുണ്ട്. എന്നെ പോലെ ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്തി ഇത് ഇല്ലാതാക്കരുത്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ തന്നെ അത്ഭുതത്തോടെ നോക്കി നിന്നു. പണത്തിനു വേണ്ടി പലതും ചെയ്യാൻ തയ്യാറാവുന്ന ഒരുപാട് പെൺകുട്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും ഇത്രയും പണവും അധികാരവുമുള്ള ഒരാളുടെ ഭാര്യയായിരുന്നിട്ടും ആ സ്ഥാനത്തിനൊന്നും ഒരു വിലയും കൊടുക്കാതെ ഒട്ടും സ്വാർത്ഥതയില്ലാതെ ചിന്തിക്കാൻ ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് സാധിക്കുന്നതെന്നവൻ ചിന്തിച്ചു പോയി. അതോടുകൂടി അവന് നീലിമയോടുള്ള ബഹുമാനം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അപ്പോഴും അവന്റെ മനസ്സിൽ അവളെ സ്വന്തമാക്കണമെന്ന ആശയുണ്ടായിരുന്നു. അതുകൊണ്ട് സിദ്ധാർത്ഥ് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവന്റെ സകല സ്നേഹവും ആ ചുംബനത്തിൽ ഒതുങ്ങിയിരുന്നു. പെട്ടെന്ന് അവൻ അങ്ങനെ ചെയ്തപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്താ ഈ കാണിക്കുന്നത്? വേണ്ട, ഇതൊന്നും നമ്മൾ തമ്മിൽ വേണ്ട. ഇനി പറഞ്ഞല്ലോ, വെറുതെ എന്നെ ഒരു പ്രശ്നത്തിൽ കൊണ്ട് ചാടിക്കരുത്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. എന്റെ കൂടെ നിന്നാ നിനക്ക് ഒരു പ്രശ്നവും വരില്ല. പക്ഷേ എന്നെ വിട്ടു പോകാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നം. ഇനി അങ്ങനെ പോകരുത്, ഞാനത് സമ്മതിക്കില്ല. അതൊക്കെ പോട്ടെ, ഇനി നിനക്ക് എന്തെങ്കിലും പണിഷ്മെന്റ് തരണമല്ലോ ഞാൻ. ഇന്ന് രാത്രി മുഴുവൻ നീ എന്റെ കൂടെ ഉണ്ടാവണം. ഇന്ന് എന്നെ സന്തോഷിപ്പിച്ച ശേഷം മാത്രം നീ ഉറങ്ങിയാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ ദേഷ്യത്തോടെ അവനെ നോക്കി. നിങ്ങൾ എന്നെ പറ്റി ഇങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? നിങ്ങളെ സന്തോഷിപ്പിക്കാനൊന്നും എന്നെ കിട്ടില്ല. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച പെൺപിള്ളേർ വേറെ ഉണ്ടാവും. എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട, നീലിമ പറഞ്ഞു. അത് കേട്ട സിദ്ധാർത്ഥ് അവളെ നോക്കി. നീ എന്താ ഈ പറഞ്ഞു വരുന്നേ? ഇന്നത്തെ രാത്രി മുഴുവൻ എന്നോട് സംസാരിക്കണമെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നീ മറ്റെന്തോ ആണല്ലോ ഉദ്ദേശിക്കുന്നത്. അതെന്താ? സിദ്ധാർത്ഥ് അങ്ങനെ ചോദിച്ചപ്പോൾ അവൾ ആകെ വല്ലാതെയായി. അവൾ ഉടനെ പറഞ്ഞു, അത് ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. നീലിമ അത് പറഞ്ഞപ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് തന്നെ അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു, എന്തായാലും നീ അതെല്ലാം പ്രതീക്ഷിച്ചതല്ലേ, എന്നാ പിന്നെ അത് തന്നെ നടക്കട്ടെ. സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി ഊരാൻ തുടങ്ങി. നീലിമ ആകെ വല്ലാതെയായി. അവൾക്ക് അവിടെ നിന്നും ഇറങ്ങി പോകാൻ വരെ തോന്നി. നീലിമ അവിടെ നിന്നും ഡോറിന്റെ അടുത്തേക്ക് നടക്കാൻ ശ്രമിച്ചുവെങ്കിലും സിദ്ധാർത്ഥ് അവളെ വലിച്ചു ബെഡിലേക്ക് ഇട്ടു. പെട്ടെന്നായതുകൊണ്ട് നീലിമയ്ക്ക് അവനെ തടയാൻ സാധിച്ചില്ല. ഭയന്നു നിൽക്കുകയായിരുന്ന അവളെ നോക്കി അവൻ ഷർട്ടിന്റെ മുഴുവൻ ബട്ടണുകളും ഊരി ഷർട്ട് അയച്ച് മുറിയുടെ മൂലയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് അവളുടെ അരികിലേക്ക് വന്നു. നീലിമ ബെഡിലിരുന്ന് കിതച്ചു. സിദ്ധാർത്ഥ് പ്രണയത്തോടെ നോക്കിക്കൊണ്ട് അവളുടെ തൊട്ടരികിൽ വന്നു കിടന്നു. നോക്ക്, ഇതൊന്നും വേണ്ട, എനിക്ക് പോണം, നീലിമ വെപ്രാളത്തോടെ പറഞ്ഞു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് നിന്നെ വേണം. സിദ്ധാർത്ഥ് അവളുടെ ചെവിയുടെ അരികിൽ ചേർന്നിരുന്നു കൊണ്ടാണ് അത് പറഞ്ഞത്. നീലിമയ്ക്ക് വല്ലാത്ത വെപ്രാളവും ഭയവുമൊക്കെ തോന്നി. പക്ഷെ എന്നിട്ടും അവൾക്ക് അവനെ തടയാൻ സാധിച്ചില്ല. അന്നത്തെ രാത്രി മുഴുവൻ സിദ്ധാർത്ഥും നീലിമ ഒരുമിച്ചായിരുന്നു. നീലിമ തന്നെ വിട്ടുപോയതിലുള്ള സകല ദേഷ്യവും അവൻ അവളോട് തീർത്തത് അവളെ സ്വന്തമാക്കിക്കൊണ്ടായിരുന്നു. നീലിമയ്ക്ക് അവനെ തടുക്കാനും സാധിച്ചില്ല. എല്ലാത്തിനും ശേഷം നീലിമ വല്ലാതെ ക്ഷീണിതയായി എഴുന്നേറ്റു. അപ്പോഴേക്കും നേരം പുലർന്നിരുന്നു. അവളുടെ ദേഹത്ത് വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് അവളുടെ അരികിൽ തന്നെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. നീലിമ അവന്റെ അരികിലുള്ള ഒരു ബെഡ്ഷീറ്റ് എടുത്ത് ദേഹം മറച്ചു. അവിടെ നിന്നും വേഗം പോകണമെന്ന് അവൾക്ക് തോന്നി. ഇയാൾ എന്ത് ചീപ്പായിട്ടാണ് ഈയിടെയായി ബിഹേവ് ചെയ്യുന്നത്? എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോയില്ലെങ്കിൽ ശരിയാവില്ല. നീലിമ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളുടെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് ധരിക്കാൻ തുടങ്ങി. ആ സമയമാണ് സിദ്ധാർത്ഥ് കണ്ണു തുറക്കുന്നത്. നീലിമ വേഷം മാറുന്നത് കണ്ട് അവൻ നോക്കി. അല്ല, ഇതെങ്ങോട്ട് പോവാനാ ഒരുങ്ങുന്നത്? അവൻ ചോദിച്ചു. പിന്നെ എനിക്ക് പോകണ്ടേ? എന്തായാലും വസ്ത്രമില്ലാതെ ഇറങ്ങി പോവാനൊന്നും പറ്റില്ലല്ലോ, നീലിമ ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ ദേഷ്യം കണ്ട് സിദ്ധാർത്ഥിന് ചിരി വന്നു. നീ അങ്ങനെയൊന്നും ഇറങ്ങി പോവില്ലെന്ന് എനിക്കറിയാം. അല്ല, അത് പോട്ടെ, എന്താ പരിപാടി? തിരിച്ചു പോകാന്നാണോ തമ്പുരാട്ടിയുടെ വിചാരം? അവൻ ചോദിച്ചു. അപ്പോൾ നീലിമ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്ക് എന്റെ മോനെ കാണണം, അവനെയും കൊണ്ട് തിരിച്ചു പോകും. അല്ലാതെ ഇവിടെ താമസിക്കാനൊന്നും അല്ല ഞാൻ വന്നത്. ആദ്യം ഒന്ന് കുളിക്കണം, എന്നിട്ട് ഞാൻ ഉടനെ ഇറങ്ങും. അശ്വിൻ എവിടെയുണ്ടെന്ന് നിങ്ങൾ പറയണം, പറഞ്ഞേ പറ്റൂ, നീലിമ പറഞ്ഞു. അത് പറയണോ വേണ്ടോ എന്നൊക്കെ ഞാൻ പിന്നീട് തീരുമാനിച്ചോളാം. നീ ആദ്യം പോയി കുളിക്കാൻ നോക്ക്. അല്ലേല് വേണ്ട, ഞാൻ കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് കുളിച്ചാൽ. സിദ്ധാർത്ഥ അതും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. നീലിമ ആകെ അല്ലാതെയായി. നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ? എന്തൊക്കെയാ ചോദിക്കുന്നത്? നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ ഒരു കമ്പനി MD അല്ലേ? So behave yourself, Neelima പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. ഞാൻ വഴിയെ പോയ പെണ്ണിനോടൊന്നും അല്ല ഒരുമിച്ച് കുളിക്കട്ടെ എന്ന് ചോദിച്ചത്, നിന്നോടാണ്.